ഇതൊക്കെ ശരിക്കേ ഒരിക്കൽ കഅബയിൽ ഉണ്ടായിരുന്നതാണ്. ഇത് മോഡലല്ല.
എന്താ കല്ല് പേരെഴുതിയിരിക്കണെന്താ?
ഇത് പഴയ ഇത് പഴയ കാബത്തിന്റെ ഇതാണ്.
ഒരു കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ
ഇത് കിസ്വന്റെ ഇത് ആ തൂക്കണ ഇതില്ലപ്പാ, അറമിന്റെ ഇത് പൊളിച്ച് തൂങ്ങണ അതൊക്കെ
ഏ ആ അതിലിരിക്കണ മറ്റേ കണ്ണി കയറിട്ട് കെട്ടണം.
അതെ അതെ അതെ. ഇത് പഴയ കാലത്തത്
ഉള്ളിൽ നിന്ന് പൂട്ടൂലേ,
ഒരു ചരിത്രമാണ്.
ഇത് കണ്ടോ, ഈ കണ്ണിമാണ് കയറൊക്കെ കെട്ടുക.
ഉള്ളിൽ നിന്ന് കുറ്റിടൂലേ, ചാവിയാണത്. അതാണ് മറ്റേ ഹജറുൽ അസ്വദിന്റെ കേസ് കൂട് കൂട്
ആ തുണി വലിച്ചിട്ട് ആ കെട്ടണതാണ്.
അങ്ങനെ വരും, അങ്ങനെ വരും, അങ്ങനെ അപ്പുറത്തേക്ക് വരും.
ഹജറുൽ അസ്വദിന്റെ കൂട് നമ്മൾ പോയിട്ടുള്ളത്.
വിഭവങ്ങളാണ് ഇതൊക്കെ. അതെ അതെ. ഇത് പിന്നെ
സ്കൂറിട്ട് നോക്കി
ഇതാണ് ചാവി, ചാവിൻ്റെ ചാവി.
അന്നത്തെ കാലത്ത്
ഇത് മറ്റേ ഇത് ഹജറുൽ അസ്വദിൻ്റെ മുന്നിൽ ഇതൊക്കെ ഉള്ള അത് പാത്തി ആ അത് നമ്മൾ തൊട്ടുമ്പത്തൂലേ ആ ഭാഗത്തല്ലേ.
കല്ലിന്റെ ഉള്ളിൽ
ഇത് ചെമ്പാണത്, കല്ലല്ല ചെമ്പ്.
മൂടി മൂടിയായിട്ട്
ആ ബ്ലാക്ക് സ്റ്റോൺ കണ്ടോ, ബ്ലാക്ക് സ്റ്റോണിൻ്റെ ഇതാണ് ഇത്. ഇതിൻ്റെ ഒക്കെ അത് ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ആ
ബലത്തിന്റെ.
പഴയകാലത്തെ തൂണുകളെ.
അതെ അതെ തൂണം. ഇത് പഴയ കാലത്ത് അല്ല, ഇതിൻ്റെ അറമിൻ്റെ ഉള്ളിലെ, അത് കാബത്തിൻ്റെ ഉള്ളിലെ തൂണുകളാണ്. നമ്മളെ ഇതിൻ്റെ ഫുള്ള് ചരിത്രം ഇതുണ്ടാവും. അറുപത്തഞ്ച് മാഷാ അല്ലാ. ഇത് മറ്റേ സ്വർണ്ണപ്പാത്തിൻ്റെത്. അൽഹംദുലില്ലാ, ഏറ്റവും വലിയ കിട്ടലാണ് നമുക്കൊക്കെ. സ്ഥാനം വന്നപ്പോൾ വലിയ കിട്ടലാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു ലക്ക ശുക്രു ലില്ലാ. ഇങ്ങനെ എടുക്കണം, അപ്പോഴാണ് അത് വൃത്തായിട്ട് കാണുള്ളൂ. ബായ് ബായ്, கொஞ்சம் எப்படி நேருന്ന് വാங்க. മാഷാ അല്ലാ മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
தனிச்சு ஒரு ஃபோட்டோ ஒன்று எடுத்துறேன்.
தனிச்சு ஒரு ஃபோட்டோ எடுக்கணுமா? எடுத்துக்கலாம் எடுத்துக்கலாம்.
എടുത്തിട്ടാ പോച്ച്.
எத்தா போச்சு.
കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനെങ്കിലും അറിയാം.
ഏ കുട്ടികൾക്കൊക്കെ മെയിൻ ഇതൊരു സയൻസ് അല്ലേ? സയൻസ് പറഞ്ഞിട്ട് ഇതൊരു പിന്നെ പുരാതന ഹിസ്റ്ററിയാണ്.